ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒരു ലൈക്ക് അടിക്കാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ആദ്യമേ തന്നെ ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ആണ്. അപ്പം നമുക്ക് സഹായകരമായേനെ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണുക. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ രേവതിയോട് വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് രേവതിയുടെ മനസ്സങ്ങോട്ട് തളർത്തി കളഞ്ഞു. രേവതി വിട്ടുകൊടുത്തില്ല. എന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ സഹിക്കുവേല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി തിരിച്ച് നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയ്ക്ക് നല്ല മറുപടി രേവതി കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ സ്ട്രോങ് ആയാലും കൊള്ളാം. അങ്ങനെ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര വിഷമമായി പോയി നമ്മുടെ രേവതിക്ക്. അപ്പൊ രേവതിയോട് അച്ഛനെ കുറിച്ച് മാത്രമല്ല, തന്റെ അനിയത്തിയും ഇവിടത്തെ ശ്രീകാന്തിനെ വളച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. നിന്റെ അനിയത്തിയുടെ സ്വഭാവവും മര്യാദയ്ക്ക് നന്നാക്കി എടുത്തോണം, നിന്റെ അനിയത്തിയും കൂടെ ഈ വീട്ടിലേക്ക് കയറി വരുന്നതിന്റെ കുഴപ്പം കൂടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ രേവതിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ആരോടാ പറയേണ്ടത് എന്നൊന്നും അറിയില്ല. സച്ചിയോട് പറയാൻ പറ്റുമോ, രവീന്ദ്രനോട് പറയാൻ പറ്റുമോ? ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ വലിയൊരു പ്രശ്നം നടക്കും. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും പറയാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ രേവതി ആ ഒരു സ്പോട്ടിൽ തന്നെ നേരെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് രേവതി ചെല്ലുക. അവിടെ ചെന്നപ്പോഴത്തേക്ക് ദാ നമ്മുടെ ദേവുണ്ട്, ലക്ഷ്മിയുണ്ട്. അവരിങ്ങനെ മാല കോർത്തോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ രേവതി വരുന്ന കണ്ടപ്പോഴത്തേക്കും ദേ രേവതി മോളാണല്ലോ വരുന്നത് എന്നിങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോഴത്തേക്കും അല്ലമ്മേ എന്തോ പ്രശ്നമുണ്ടല്ലോ, ചേച്ചിക്ക് എന്തോ വിഷമത്തോടു കൂടിയ ചേച്ചി വരുന്നത്, ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം ചേച്ചി ചിരിച്ചോണ്ടൊന്നും അല്ല വരുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ശരിയാണ്, നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ആകെ കരഞ്ഞാണ് വരുന്നത്. അപ്പം മോളെ രേവതി നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പോ അതുപോലും കേൾക്കാൻ കൂട്ടാക്കാതെ നമ്മുടെ രേവതി നേരെ അമ്പലത്തിലേക്കാണ് കയറി ചെല്ലുന്നത്. അപ്പൊ മോളെ രേവതി നിൽക്കും, മോളെ മോളെ രേവതി എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതി അതിനൊന്നും ആൻസർ കൊടുക്കുന്നില്ല. നേരെ ചെല്ലുന്നു. അവിടെ ഇരുന്ന ഒരു കുടം വെള്ളം എടുത്ത് തലയിൽ ഒഴിച്ചു. തലയിൽ ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട് എന്ന്. വെള്ളം ഒഴിച്ച ഉടനെ നമ്മുടെ രേവതി നേരെ ചെയ്തത് നേരെ അമ്പലത്തിന്റെ അകത്ത് പോയി ശയനപ്രദക്ഷിണം വെക്കുകയാണ്. അപ്പം ഇത് രണ്ടു മൂന്ന് ദിവസമായില്ലേ നമ്മുടെ ഈ ശയനപ്രദക്ഷിണത്തിന്റെ കാര്യം പറയുന്നു. എന്താണെന്നറിയില്ല, നമ്മുടെ ഈ ഒരു കഥ വലിച്ചു നീട്ടിക്കൊണ്ട് അവർ പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കുന്നത്. ഏതായാലും ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞ് ബോറാക്കുന്നില്ല. അങ്ങനെ ശയനപ്രദക്ഷിണം വെച്ചു. ശയനപ്രദക്ഷിണമൊക്കെ വെച്ച് ഇങ്ങനെ ഉരുണ്ടോണ്ട് ഇരുന്നപ്പോഴത്തേക്കുമാണ് ശാന്തി കണ്ടത്. ശാന്തി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അശ്വ ഇത് എന്ത് പറ്റി രേവതിക്ക്? എന്നാ പിന്നെ ലക്ഷ്മിയോടൊന്ന് ചോദിച്ചേക്കാന്ന് പറഞ്ഞ് ലക്ഷ്മിയുടെ അടുത്ത് പോയി എന്താ മോക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോ അറിയില്ല ശാന്തി, എന്തോ അവൾക്ക് പ്രശ്നമുണ്ട്, ശാന്തി ഒന്ന് ചോദിക്കാൻ പറയുമ്പം ഹേയ് വേണ്ട, അവളുടെ മനസ്സിൽ എന്തോ ഒരു വലിയ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ രേവതി ഇങ്ങനെയൊന്നും ചെയ്യില്ല, ആരോടും മിണ്ടാതെ ഒന്നും ഇരിക്കില്ല, അവളെ കണ്ടു വളർന്നതല്ലേ ഞങ്ങളൊക്കെ, അതുകൊണ്ട് തന്നെ ആരോടും പറയാൻ പറ്റാത്ത എന്തൊക്കെയോ പ്രശ്നമുണ്ട് മനസ്സിൽ കിടപ്പുണ്ട്, അതുകൊണ്ട് അവൾ ആദ്യം ഒന്ന് സ്വസ്ഥമാകട്ടെ, എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാന്ന് പറഞ്ഞപ്പം നമ്മുടെ ദേവും പറഞ്ഞു, ശരി അമ്മേ, ഏതായാലും ചേച്ചി അവിടെ നിൽക്കട്ടെ, നമുക്ക് സച്ചിയേട്ടനെ വിളിക്കാം, സച്ചിയേട്ടനെ വിളിച്ചിട്ട് കാര്യം ഒന്ന് ചോദിച്ചു നോക്കാന്ന് പറഞ്ഞപ്പം ഇനിയിപ്പോ സച്ചിയായിട്ട് വഴക്കുണ്ടാക്കി തന്നെ ആയിരിക്കും. ഓഹ് എന്റെ പൊന്നു മോള്, ഒരു സമാധാനവും കിട്ടുന്നില്ലല്ലോ. സച്ചി ഒരു തരത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് വെക്കും, പിന്നെ ദേ വീണ്ടും പ്രശ്നമാകും. അല്ലമ്മേ, ഇന്ന് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവരുടെ വഴക്കൊക്കെ മാറി പ്രശ്നങ്ങളൊക്കെ തീർന്നതാ. അതുമല്ല കുറച്ച് കാര്യങ്ങൾ എന്നോട് രേവതി അടുത്തി പറ രേവതി ചേച്ചി പറഞ്ഞായിരുന്നു. അത് വേറൊന്നുമല്ല എന്നോട് പറഞ്ഞത്, ശ്രുതി ചേച്ചിയുടെയും ശ്രുതിയുടെ ഒക്കെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അത് വല്ലതും ആണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഏതായാലും ഒന്ന് സച്ചിനെ വിളിക്കാൻ പറഞ്ഞു. ഏതായാലും സച്ചിനെ നമ്മുടെ ദേവ് വിളിക്കുക. അങ്ങനെ ദേവ് വിളിച്ചപ്പോഴത്തേക്ക് സച്ചി ഫോൺ എടുത്തിട്ട് എന്താ എന്താ ദേവു എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഏട്ടാ, ഏട്ടനൊരു കാര്യം ചെയ്യൂ, ഇവിടം വരെ വരുമോ, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ ഏട്ടാ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ ഏടത്തി വന്നിട്ട് അല്ല ചേച്ചി വന്നിട്ടുണ്ട്, രേവതി ചേച്ചി വന്നിട്ടുണ്ട്, രേവതി ചേച്ചിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ചേച്ചി ഇവിടെ വന്ന് വല്ലാണ്ടങ്ങ് ഒരവസ്ഥയിലാണ് കയറി വന്നത്, ഞങ്ങൾ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല, ഇവിടെ അമ്പലത്തിൽ വന്ന് ക്ഷണപ്രദക്ഷിണം എടുത്തോണ്ടിരിക്കുവാന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ സച്ചി പറഞ്ഞു, ആണോ, എങ്കിൽ പിന്നെ ഞാൻ ഓട്ടം പൊക്കോണ്ടിരിക്കുക, ഏതായാലും ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാം, അവിടെ നിന്നോ, ഞാൻ ഇപ്പൊ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞു. സച്ചിക്ക് ഒരു പിടിപാടും വെളിപാടും കിട്ടുന്നില്ല എന്താ സംഭവിച്ചതെന്ന്. അങ്ങനെ നമ്മുടെ സച്ചി നേരെ വേറൊരാളെ വിളിച്ച് ഓട്ടോ ഏൽപ്പിച്ചിട്ട് അമ്പലത്തിലേക്ക് ചെന്നു. അമ്പലത്തിലേക്ക് ചെന്നപ്പോഴത്തേക്കും ദേവു ലക്ഷ്മി അവിടെ ഉണ്ട്. അപ്പം ദേവു ലക്ഷ്മി, എന്താ ഏട്ടാ പറ്റിയത്, ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നത്, വീണ്ടും പ്രശ്നം ഉണ്ടായോ, എന്തിനാ എന്റെ ചേച്ചീനെ ഇങ്ങനെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിക്കുന്നത് ചോദിച്ചപ്പോ, എന്ത് പ്രശ്നം, ഹേയ് ഞാനൊരു പ്രശ്നവും രേവതിയോട് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അവൾ സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നല്ലോ രാവിലെ ഉണ്ടായിരുന്നത്, ഹേയ് വേറൊരു പ്രശ്നം ഇല്ലെന്നു പറഞ്ഞപ്പോ എങ്കിൽ പിന്നെ എന്തോ പ്രശ്നമുണ്ട്, ഉം വേറൊന്നും അല്ലായിരിക്കും, ചേട്ടന്റെ അമ്മയില്ലേ, സച്ചിയേട്ടന്റെ അമ്മ, അമ്മ എന്തെങ്കിലും പറഞ്ഞു കാണുമായിരിക്കും, അതായിരിക്കും എന്ന് പറഞ്ഞപ്പം ഏതായാലും ഞാൻ ചോദിക്കാന്നും പറഞ്ഞ് നേരെ അമ്പലത്തിനകത്തേക്ക് ചെന്നപ്പോ നമ്മുടെ രേവതി ഇങ്ങനെ ക്ഷണപ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്ക് കണ്ടത് സഹിച്ചില്ല കേട്ടോ. ഒരുപാടങ്ങ് കുറെ പ്രാവശ്യം ഇങ്ങനെ ക്ഷണപ്രദക്ഷിണം വെച്ച് വെച്ച് ഉരുളുവാണല്ലോ, അങ്ങ് ക്ഷീണിച്ചങ്ങ് പോയി. അങ്ങനെ സച്ചി പെട്ടെന്ന് ചെന്നപ്പോ സച്ചിയുടെ കാലിലേക്കാണ് ഇങ്ങനെ വന്ന് വീഴുന്നത്. അങ്ങനെ സച്ചി പെട്ടെന്ന് രേവതിനെ പിടിച്ചെണീപ്പിച്ചിട്ട് എന്താ പറ്റിയത് രേവതി, ഇങ്ങ് വന്നേ, നീ എന്നോട് സംസാരിക്കുക, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നാട്ടോ ചോദിക്കുന്നത്. നമ്മുടെ രേവതി സച്ചിയുടെ നെഞ്ചിലേക്ക് അങ്ങ് ചാരി കിടന്നിട്ട് പൊട്ടിക്കരയാണ്. അപ്പൊ ചോദിച്ചു, എന്താ മോളെ, മോളെന്നൊന്നും ചോദിച്ചില്ല, എന്താ രേവതി നിനക്ക് പറ്റിയത്, നീ പറ, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചപ്പോ ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും ദേവ് പറഞ്ഞു, ഉം ഇങ്ങനെ എന്റെ ചേച്ചി കരയണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കാണുമോ, അല്ലാതെ വെറുതെ ചേച്ചി ഇങ്ങനെ കരയാറില്ലല്ലോ, ചേച്ചി അങ്ങനെ കരയാറുള്ളതല്ല, അത്രയ്ക്ക് മാത്രം എന്റെ ചേച്ചിക്ക് എന്തോ വേദന വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാ കരയുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും എത്ര ശ്രമിച്ചിട്ടും രേവതി സത്യാവസ്ഥകളൊന്നും പറയുന്നില്ല. രേവതിക്ക് എന്താ പറ്റിയതെന്നോ രേവതിയോട് ആരെന്തു പറഞ്ഞെന്നോ അങ്ങനെ ഇങ്ങനെ മറിച്ചതോ മറ്റതോ ഒന്നും പറയുന്നില്ല രേവതി. അപ്പം രേവതി അത് പറയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ സച്ചിക്ക് അറിയില്ല. പക്ഷെ സച്ചിക്ക് ഒരു കാര്യം അറിയാം, തന്റെ അമ്മ അത്രയ്ക്ക് നല്ല ആളല്ല, തന്റെ അമ്മയാണ് അവിടെ രേവതിക്ക് തലവേദന ഉണ്ടാക്കുന്നത് എന്നറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്റെ അമ്മ കാരണമാണല്ലോ എന്നറിയാലോ. അങ്ങനെ നേരെ നമ്മുടെ സച്ചി രേവതിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ അതിനിടയിൽ ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞൊന്ന് പരിഹരിക്കണം. എന്റെ മോള് അവിടെ കയറിയപ്പോ മുതൽ കണ്ണുനീരും കൈ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവരൊരു പരാതിയും എന്റെ മോള് പറയാറില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചു മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സച്ചി നമ്മുടെ രേവതിനെ കൊണ്ട് പോകുന്നത്. ഇതിനിടയിൽ നമ്മുടെ രവീന്ദ്രൻ നേരെ കൂട്ടുകാരന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരന്റെ അടുത്ത് ചെന്ന് തന്റെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ പറയാണ്. വീട്ടിൽ ഇതൊക്കെയാണോ പ്രശ്നം, എന്ത് ചെയ്യാനാണ്, ഇനിയിപ്പൊ അങ്ങോട്ടേക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. മക്കൾ തമ്മിൽ ഇങ്ങനെ തമ്മിൽ തല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ മാതാപിതാക്കൾക്ക്. എന്റെ ഭാര്യയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ചന്ദ്രയാണെങ്കിൽ സത്യത്തിലെ രേവതിനെ കണ്ടുകൂടാ അവക്ക്. രേവതിയോട് അവൾക്ക് എന്താന്ന് എനിക്ക് തന്നെ അറിയില്ല. രേവതി അവളോട് എന്ത് ചെയ്തിട്ടാണെന്നും എനിക്കറിയില്ല. സച്ചിനെ ഇഷ്ടമില്ലാത്തതുപോലെ രേവതിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും പറഞ്ഞ് എല്ലാ വിഷയവും അവസാനിപ്പിക്കണം. കാരണം വേറെ ഒന്നുമല്ല, ഇതിപ്പോ രണ്ടു മരുമകളല്ലേ വന്നുള്ളൂ, ഇനി ഒരു മരുമകളും കൂടെ വരാനുണ്ട്. അപ്പൊ ഒരു മരു മരുമകളും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താകും അവസ്ഥ എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതിനു മുമ്പ് തന്നെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു ഒതുക്കണം. പിന്നെ സച്ചിയുടെ കാര്യം ഓർത്ത് നീ വിഷമിക്കുകയൊന്നും വേണ്ട. സച്ചി സച്ചി ആണെങ്കിൽ പറയുന്ന കാര്യം എന്തും ന്യായമായിരിക്കും. അവള് അവൻ ന്യായമായ കാര്യം മാത്രമേ സംസാരിക്കാറും പറയാറും ഉള്ളൂ. അതിനോടാണ് എനിക്കും യോജിപ്പ്. പിന്നെ സുധിയുടെ കാര്യം ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവൻ ഒരു ജോലിക്ക് പോയി മറ്റൊരു ജോലിക്ക് പോയി അങ്ങനെയൊക്കെ ഇങ്ങനെ നടക്കുകയല്ലേ. പക്ഷെ ഇപ്പൊ വീട്ടിലെ കുടുംബകാര്യങ്ങളെല്ലാം നോക്കുന്നത് സച്ചി തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് സച്ചിനെ ഒരിക്കലും പിന്തള്ളി പറയാൻ പറ്റില്ല. അവന്റെ കാര്യത്തിൽ ശരിയും നന്മയും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനാണ്, എന്റെ ഭാര്യയ്ക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഏതായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. പിന്നെ പെൻഷന്റെ കാര്യമൊക്കെ ഒന്ന് ശരിയാക്കണം. പെൻഷന്റെ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയുടെ ഒരു ബാധ്യതയൊക്കെ അങ്ങ് ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് അവന്റെ കുറച്ച് ബാധ്യതയൊക്കെ എനിക്ക് ഒഴിച്ച് മാറ്റി നിർത്തണം. അതുകൊണ്ട് പെൻഷൻ കാശ് എങ്ങനെയെങ്കിലും കിട്ടണം, അതിന്റെ ഒരു കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്ന് അങ്ങനെ ആ ഒരു ചെറിയ സംഭാഷണം കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെ ശ്രുതിനെയാണ്. അപ്പൊ സുധിയും ശ്രുതിയും കൂടി ഇങ്ങനെ വെജിറ്റബിൾ സൂപ്പ് അങ്ങോട്ടിരുന്ന് കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്രൻ ഉണ്ടാക്കി കൊടുത്ത സൂപ്പാണ് കേട്ടോ. അപ്പം ശ്രുതി പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ടേസ്റ്റ് ഉണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, രേവതി ഉണ്ടാക്കുമായിരുന്നു, ഇതിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുമായിരുന്നല്ലോ, രേവതി നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ രേവതിയോ അവൾ എന്ത് കുക്ക് ചെയ്യുന്നു, അതെ എന്റെ അമ്മ ഉണ്ടാക്കിയത് കൊള്ളില്ലെന്നാണോ നീ പറയുന്നത്? അങ്ങനെയല്ല ശ്രുതി ഞാൻ പറഞ്ഞത്, പക്ഷെ രേവതിക്ക് ഒരു പ്രത്യേക കൈപ്പുണ്യമുണ്ട്, എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അത് നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിലും ഒരു വേലക്കാരിനെ വെക്കുവാണെങ്കിൽ ഇപ്പൊ എന്താ ഇവിടെ നല്ല ടേസ്റ്റുള്ള ഇതുണ്ടാക്കി കിട്ടത്തില്ല. അതിപ്പോ രേവതി ഇവിടെ പോ ഇവിടുന്ന് പോയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ടേസ്റ്റ് കഴിക്കാതിരിക്കത്തൊന്നുമില്ല, ഇവിടെ നിന്നുള്ള ടേസ്റ്റ് തന്നെ കഴിക്കും, നമുക്കൊരു വേലക്കാരിനെ വെക്കാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സുധി പറയുകയാണ്, ഇതിനൊരു ചെറിയ മധുരമുണ്ട്, നീ അതായത് നമ്മുടെ ശ്രുതി കുടിച്ചിട്ടാണ് ആ ഒരു സൂപ്പ് കൊടുത്തത്, അപ്പൊ നല്ല മധുരമുണ്ട്, നീ നല്ല സ്വീറ്റ് സ്വീറ്റ്സ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് നല്ല മധുരം ഉണ്ടെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ചെറിയൊരു സന്തോഷത്തോടു കൂടിയൊക്കെ തന്നെ നമ്മുടെ ശ്രുതി ഇരിക്കുന്നു. പക്ഷെ ശ്രുതി അപ്പം കുറച്ച് സീരിയസ് കാര്യം സംസാരിക്കുക. ഇനിയിപ്പോ പലിശയൊക്കെ അടയ്ക്കണം, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമുക്ക് കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്യണ്ടേ, അമ്മ കുറെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അതൊന്നും പേടിക്കൊന്നും വേണ്ട, പൈസയൊക്കെ നമുക്ക് അടയ്ക്കാം, ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്, ആ രണ്ടു ദിവസം മുമ്പ് നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ സെറ്റ് ആക്കാന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ നിന്ന് സെറ്റാക്കാന്? ശ്രുതി വല്ലതും സെറ്റാക്കി, ശ്രുതി വല്ലതും സെറ്റാക്കി ശ്രുതി കൊണ്ട് അടയ്ക്കാൻ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇതിങ്ങനെ നാക്കും കൊണ്ട് വള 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 പറയുന്നല്ലാതെ യാതൊരു ഉപയോഗവുമില്ല. ഇതേ സമയത്ത് സച്ചി രേവതിയും കൂടെ വന്നു കേട്ടോ. വെളിയിൽ വെളിയിൽ വന്നു. വെളിയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി പ്രശ്നം, എന്താ നിനക്ക് പറ്റിയത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറയുമ്പോൾ ഒന്നും പറയുന്നില്ല. അങ്ങനെ സച്ചി അല്ല രേവതിനെ കണ്ടു കഴിഞ്ഞപ്പോ രേവതിയുടെ ദേഹമൊക്കെ മുഴുവൻ നനഞ്ഞാണല്ലോ ഇരിക്കുന്നത്. അപ്പൊ അവിടെ ഉള്ളവർക്കും പെട്ടെന്ന് ഇതെന്ത് പറ്റിയെന്നറിയില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അവിടെ ഉള്ളവരും ചോദിക്കുകയാണ്, അതായത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയൊക്കെ ഉണ്ട്, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ ശ്രീകാന്തും ഉണ്ട്. അപ്പൊ ശ്രീകാന്തും ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതെന്താ ദേഹത്ത് മൊത്തം വെള്ളമൊക്കെ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, ഇവിടെ ഇന്ന് എന്താ പ്രശ്നം ഉണ്ടായത്, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയണം, ഇവളോട് ആരെങ്കിലും എന്തെങ്കിലും ഇന്ന് സംസാരിക്കുകയോ പറയുകയോ, ഇവളോട് എന്താണ് നിങ്ങൾ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ ചന്ദ്ര, ഓഹോ ഇത് കൊള്ളാലോ, ഇതെന്താ വെള്ളരിക്കാ പട്ടണോ, ഇതെന്ത് പറ്റി നിനക്ക്, നിനക്ക് എന്താ സച്ചി, ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളാണോ അത് ചെയ്യിപ്പിച്ചതെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. രേവതി അമ്പിൻ രേവതിയല്ല ചന്ദ്ര അമ്പിനും വില്ലിനും അടുക്കുന്നില്ല, ചന്ദ്ര ഒന്നും സമ്മതിക്കുന്നുമില്ല. പക്ഷെ അവിടെ വെച്ച് നമ്മുടെ രേവതി ഒന്നും പറയുന്നുമില്ല കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ തീരാന്ന പ്രശ്നം ഉള്ളായിരുന്നു. രണ്ടെണ്ണം കൊടുത്തേനെ നമ്മുടെ രേവതിക്കിട്ട്, രേവതിക്കിട്ടല്ല സോറി ചന്ദ്രക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റില്ല അമ്മയാണല്ലോ, എങ്കിലും ആവശ്യത്തിലേറെ പറഞ്ഞേനെ. പക്ഷെ നമ്മുടെ സച്ചിക്ക് അറിയാം, രേവതി പോയി ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി അകത്ത് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു ചന്ദ്രയോട്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നിന്നോണം, എന്റെ ഭാര്യയുടെ മെക്കിട്ട് കയറാൻ വന്ന് നിന്നാ എന്റെ സ്വഭാവം മാറും, മര്യാദയ്ക്ക് നിന്നോണം, മേലാല് മേലാൽ ഇനി അവളോട് എന്തെങ്കിലും പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാല് ദേ നിങ്ങൾ ഇതുപോലെ അല്ലായിരിക്കും, നിങ്ങളുടെ മകനാണെന്നൊക്കെ ഞാനങ്ങ് മറക്കും എന്നൊക്കെ പറഞ്ഞപ്പോ ചന്ദ്രയും കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു കേട്ടോ. ചന്ദ്രയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കലി വന്നു. അപ്പൊ ചന്ദ്രയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. പക്ഷെ രേവതി സത്യം പറയുന്നില്ല കേട്ടോ. രേവതി എന്താണ് നടന്നത് എന്ന് പറയുന്നില്ല. ഇതിനിടെ ചന്ദ്ര പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പ്രശ്നമൊന്നും തീർക്കാൻ സമയമില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ചന്ദ്ര അങ്ങ് മാറിപ്പോയി. രേവതി റൂമിനകത്തേക്കും പോയല്ലോ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ രേവതി നിൽക്കുമ്പോൾ നിൽക്കുന്നു. സച്ചിയും പോയി. കുറെ പറഞ്ഞു കേട്ടോ, നമ്മുടെ ചന്ദ്രയോട് കുറെ പറഞ്ഞു, എന്നിട്ടാണ് സച്ചി പോയത്. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും ചന്ദ്രയും കൂടെ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം പൈസ പലിശ അടയ്ക്കണമല്ലോ, അപ്പൊ പലിശ കൊണ്ട് അടയ്ക്കാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നത്. ഇവര് പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയല്ല സോറി ശ്രുതിയും ചന്ദ്രയും കൂടെ പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേനും നമ്മുടെ സുധി കയറി വന്നിട്ട് പറഞ്ഞു, അയ്യോ നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഞാനും വരുവാ, ഞാനും ഏതായാലും നിങ്ങളുടെ കൂടെ വരാം, നിങ്ങൾക്കൊരു കൂട്ടാവൂലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, എന്തിനാ വെറുതെ ഒരു ഒരു ജോലി ഒരു ദിവസം ലീവ് എടുക്കുന്നത്, അതുകൊണ്ട് വേണ്ട വരണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ പൊക്കോളാന്ന് പറയുമ്പോൾ അല്ല നിങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ, അപ്പൊ ഞാനും വരാം. ഹേയ് വേണ്ടെന്നേ, അയാൾക്ക് വീട്ടിൽ ആരേലും കണ്ടാൽ മതി എന്നല്ലേ പറഞ്ഞത്, ഞാൻ പൊക്കോളാം, പലിശ അടയ്ക്കാൻ വേണ്ടി ഞാനും കൂടെ പൊക്കോളാം, എന്നിട്ട് അയാളോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കിക്കോളാം. സുധി ഒരു കാര്യം ചെയ്യ, സുധി ജോലിക്ക് പോ, പലിശയൊക്കെ അടയ്ക്കാൻ വേണ്ടി കിടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധീനെ ജോലിക്ക് പറഞ്ഞു വിടും. അപ്പോഴും ഓർത്തോണം, സുധിക്ക് ജോലിക്ക് പോകാൻ ഒരു താല്പര്യമോ ഒന്നുമില്ല, എന്നിട്ടാണ് പറഞ്ഞു വിടാൻ വേണ്ടി നിൽക്കുന്നത്. എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. അങ്ങനെ ഇവര് രണ്ടുപേരും ഷോപ്പിങ്ങിന് പോകുന്നു. നമ്മുടെ രേവതി തനിയെ വീട്ടിലുള്ളൂ. രേവതി തനിയെ വീട്ടില് വേറൊന്നുമല്ല, പനിച്ചു വിറച്ച് കിടക്കാണ് കേട്ടോ. രേവതിക്ക് നല്ല പനി വന്നിട്ടുണ്ട്. ആ ഒരു പച്ചവെള്ളം തലയിൽ കൂടെ കോരി ഒഴിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു വല്ലാത്തൊരു പനിയിലാണ് ഉള്ളത്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ രവീന്ദ്രന് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കേസും കാര്യങ്ങളും ഒക്കെ മുന്നോട്ടേക്ക് പോവുകയാണല്ലോ. അപ്പൊ രവീന്ദ്രന്റെ കേസിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവുകയാണ്. അപ്പൊ അതിനുവേണ്ടി വക്കീലിനെ കാണാൻ പോവുകയും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രവീന്ദ്രന് ആ ഒരു പെൻഷൻ കിട്ടാൻ തുടങ്ങുന്നുണ്ട്. അപ്പം ആ പെൻഷൻ കിട്ടണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കേസൊക്കെ ഉണ്ട്. അത് മിക്കവാറും നാളത്തെ ഇതിൽ കാണിക്കില്ല, അത് മറ്റന്നാളത്തെ വിശേഷത്തിലായിരിക്കും കാണിക്കുന്നത്. ആ കേസൊക്കെ നമ്മുടെ രവീന്ദ്രൻ ജയിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ മറ്റന്നാളാണ് കാണിക്കുന്നത്. നാളെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതിനെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് പനിച്ചു വിറച്ച് കിടക്കുകയാണ്. അവിടെ ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല രേവതിക്ക്, കാരണം അത്രമാത്രം രേവതി തളർന്നു കിടക്കുന്നു. ഷോപ്പിങ്ങിനാണെങ്കിൽ സുധിയും സുധിയല്ല ശ്രുതിയും ചന്ദ്രയും കൂടെ പോയിരിക്കുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നാളത്തെ കഥയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നാളെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ വരിക. നാളെ രാവിലെ ആറേ മുക്കാലാകുമ്പം നമ്മൾ വീഡിയോ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഗൗതമിന്റെയും നന്ദിയുടെയും കഥ നമ്മൾ വേറൊരു ചാനലിൽ ഇടുന്നുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ കൊടുത്തേക്കാം, കമ്മ്യൂണിറ്റി കൊടുത്തേക്കാം. അപ്പൊ ആർ ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ അതിൽ ഞാനല്ല വീഡിയോ ചെയ്യുന്നത്. അപ്പം എങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കഥകളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് പോയി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കയറി കാണുക, കേൾക്കുക. നിർബന്ധിക്കുന്നില്ല, ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. ആദ്യമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും അടിച്ചിട്ട് പോകണം. അപ്പൊ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye and good night.